ഒരു വശത്ത് MFC Pandikkadavu A team, വെള്ളയിലും ചുവപ്പിലുമെല്ലാം അണി MFC Pandikkadavu A ടീമിന്റെ കളിക്കൂട്ടുകാർ ഹാരിസ് എന്ന അതിനായകന്റെ ശിക്ഷണത്താൽ വടം വലിച്ചു കയറുന്ന കളിക്കൂട്ടുകാർ ഷാഫിയും കൂട്ടാളികളും ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് കൈരളി ആവണക്കുന്ന് പടനിലത്ത് മെറ്റൽസ് കാറൽ മണ്ണയുടെ കയ്യും പിടിച്ചുകൊണ്ട് ഇന്നിന്റെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന പാലക്കാടിന്റെ പച്ചപ്പടയാളികൾ. തൊട്ടുമുന്നേ സുനിൽ പാറശ്ശേരി പറഞ്ഞു പോയതാണ്, ഇന്ന് രാവിലെയാണ് ഗൾഫ് രാജ്യത്ത് നിന്നും കേരളത്തിലേക്ക് എത്തിച്ചേർന്ന രഘു എടക്കുറിശി എന്ന അതിനായകനെ ഒന്നാം നമ്പറിലും രണ്ടാം നമ്പറിൽ ബാബുവിനെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ കൈരളി ആവണക്കുന്നും തമ്മിലുള്ള ആവേശ പോരാട്ടം. ഒരുപക്ഷെ കൊണ്ടും കൊടുത്തും പടൽക്കളത്തിൽ ഒട്ടനവധി കണക്കുകൾ പരസ്പരം വീട്ടി തെളിച്ച പോരാളികൾ ഒരു വശത്ത് MFC Pandikkadavu A team ഒരു വശത്തിൽ, മറുപുറത്തേക്ക് പടനിലത്ത് മെറ്റൽസ് കാറൽ മണ്ണയുടെ കളിക്കൂട്ടുകാർ കൈരളി ആവണക്കുന്നും തമ്മിലുള്ള ആവേശ പോരാട്ടം. തെന്നിത്തെറിച്ചു വരുന്ന തീക്കനൽ കട്ടകൾ കോർത്തുകെട്ടി എതിരാളിയുടെ കുബുദ്ധി നിറച്ച് തലച്ചോറ് പൊതിഞ്ഞ് തലപ്പാവ് തകർത്ത് തലയോട്ടിയിൽ തകിടം കളിക്കാൻ എത്തിച്ചേർന്നവർ പടനിലത്ത് മെറ്റൽസ് കാറൽ മണ്ണയുടെ കളിക്കൂട്ടുകാർ. കൈരളി ആവണക്കുന്ന് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് പത്തി വിടർത്തി മുന്നോട്ട് വരുന്നവരെ പത്തി പിരിച്ചെടുക്കാൻ എത്തിച്ചേർന്ന പാണ്ടിക്കടവിന്റെ പടത്തലവന്മാർ MFC Pandikkadavu A ടീമും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് ആരാധകരുമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ കാണികളൊന്ന് കൈയടിച്ച് അവസാന അടിയിലേക്ക് കൈരളി ആവണക്കുന്ന് പടനിലത്ത് മെറ്റൽസ് കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ നടന്നു കയറുന്നുവെങ്കിൽ മറുപുറത്ത് MFC പാണ്ടിക്കടവിന്റെ എ ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടം ഒന്ന് കൈയടിച്ച് സത്യൻ കാറൽമണ്ണയുടെ വിസിൽനാദത്തിന് കാല് കളിക്കൂട്ടുകാർ മത്സരം കീഴടക്കുന്നു. കൈരളി ആവണക്കുന്ന് സി പൂളിലെ.